നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. സ്പാനിഷ് ഫുട്ബോൾ ഇതിഹാസം സാവി ഹെർണാണ്ടസിനെ കുറിച്ചാണ് ഈ video. ഫുട്ബോളിലെ സൗന്ദര്യാത്മകതയുമായി ചേർത്ത് വായിക്കേണ്ട പേരാണ് സാവി ഹെർണാണ്ടസ്. അയാൾ വെറുമൊരു ഫുട്ബോൾ കളിക്കാരൻ മാത്രമല്ല, മറിച്ച് ഒരു ഫുട്ബോൾ കാലത്തിൻ്റെ മൂർത്തിഭാവമാണ്. മറ്റൊരു സ്പാനിഷ് ഇതിഹാസമായ ആന്ദ്രേസ് ഇനിയേസ്റ്റയെ പോലെ തന്നെ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർമാരിലൊരാൾ. ഇരുവരും ഒരേ കാലത്ത് കളിച്ചവർ, കളത്തിലും പുറത്തും അടുത്ത കൂട്ടുകാർ. ഫുട്ബോൾ മൈതാനത്ത് സാവിക്കും ഇനിയേസ്റ്റയ്ക്കുമിടയിലെ കളിപ്പൊരുത്തവും മനപ്പൊരുത്തവും പേരുകേട്ടതാണ്. മൈതാനത്തിൻ്റെ ഏത് ഭാഗത്തായിരിക്കും, ഏത് പൊസിഷനിലായിരിക്കും ഒരാൾ നിൽക്കുന്നുണ്ടാവുക എന്ന് മറ്റേയാൾ കൃത്യമായി അറിയുകയും അതിനനുസരിച്ച് ബോൾ പാസ് ചെയ്യുകയും ചെയ്ത ഫുട്ബോളിലെ അപൂർവം ജീനിയസുകൾ. ഇനിയേസ്റ്റയ്ക്കുണ്ടായിരുന്ന എല്ലാ മികവും സാവിക്കുമുണ്ടായിരുന്നു. അത് പന്തിൻ്റെ മേലുള്ള നിയന്ത്രണത്തിലായാലും ശരി, കളിയിലെ ദീർഘവീക്ഷണത്തിലായാലും ശരി, ക്രിയാത്മക ഫുട്ബോൾ കളിക്കുന്നതിലായാലും ശരി, ഇരുവരും ഒരേ തൂവൽ പക്ഷികളായിരുന്നു. ബാഴ്സലോണ എഫ് സിയിൽ ഇരുവരുടെയും മൈതാനത്തെ മറ്റൊരു പങ്കാളിയായിരുന്നു സ്പെയിനിൻ്റെ തന്നെ സെർജിയോ ബുസ്കറ്റ്സും. ഈ ത്രിമൂർത്തികൾ ചേർന്ന് ബാഴ്സലോണയ്ക്ക് നൽകിയത് ഒരു സുവർണകാലമായിരുന്നു. ഇവർക്കൊപ്പം സാക്ഷാൽ ലയണൽ മെസ്സി കൂടി അണിനിരന്നതോടെ ബാഴ്സലോണ ആർക്കും കീഴടക്കാൻ കഴിയാത്ത രാവണൻ കോട്ടയായി മാറി. ഇനിയേസ്റ്റയെ പോലെ തന്നെ സാവിയും ബാഴ്സലോണ എഫ് സിയുടെ യൂത്ത് അക്കാദമിയായ ലാ മാസിയയിലൂടെയാണ് തൻ്റെ ഫുട്ബോൾ പ്രതിഭ തേച്ചുമിനുക്കിയെടുത്തത്. പതിനൊന്നാമത്തെ വയസ്സിലാണ് സാവി അക്കാദമിയിലെത്തുന്നത്. ലാ മാസിയയുടെ ഫുട്ബോൾ തത്വശാസ്ത്രമായ ടിക്കി ടാക്ക പൂർണ്ണമായും ഉൾക്കൊണ്ട് കളിച്ചു സാവി. പന്ത് കൂടുതൽ നേരം കൈവശം വെച്ച് കളിക്കുകയും ചെറിയ ചെറിയ പാസുകളിലൂടെ പന്തിനെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുക എന്നതാണ് ടിക്കി ടാക്ക എന്ന ഫുട്ബോൾ ശൈലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അംശം. ടിക്കി ടാക്ക അതിൻ്റെ ഏറ്റവും പൂർണ്ണമായ രൂപത്തിൽ കളിക്കളത്തിൽ നടപ്പിലാക്കിയ താരം കൂടിയാണ് സാവി. അയാൾ പതിനെട്ടാമത്തെ വയസ്സ് മുതലാണ് ബാഴ്സലോണയുടെ സീനിയർ ടീമിന് വേണ്ടി കളിച്ചു തുടങ്ങിയത്.
അസാധാരണമായ ഒരു കളിക്കാലത്തിൻ്റെ, ഒരു ദശകത്തോളം നീണ്ടുനിന്ന മേധാവിത്വത്തിൻ്റെ ആരംഭമായിരുന്നു അത്. അസാധാരണമായ പാസിംഗ് കഴിവുകളുള്ള മിഡ്ഫീൽഡറായിരുന്നു സാവി. അയാൾ കളിയെ ഏറ്റവും തന്ത്രപരമായി മെനഞ്ഞെടുത്തു. മൈതാനത്തെ ഒഴിഞ്ഞ ഇടങ്ങളെ സംബന്ധിച്ച കൃത്യമായ അറിവ് അയാൾക്കുണ്ടായിരുന്നു. കളിയിൽ വരാൻ പോകുന്ന നിമിഷങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നത് കാലേക്കൂട്ടി കാണുകയും അതിനനുസരിച്ചുള്ള തന്ത്രങ്ങൾ രൂപീകരിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തു അയാൾ. പന്തിന്മേൽ അയാൾക്കുള്ള നിയന്ത്രണം ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ഒപ്പം ഏറ്റവും കൃത്യമായ പാസുകൾ നൽകാനുള്ള കഴിവ് കൂടിയായതോടെ അയാളെ തടഞ്ഞു നിർത്തുക എന്നത് അസാധ്യമായി. അയാൾ നിശ്ചയിക്കുന്നതായിരുന്നു കളിയുടെ താളം. ചെറുപ്പത്തിൽ സെൻറ്റർ ബാക്കായി കളിച്ചിരുന്ന സാവി പിന്നീട് സെൻട്രൽ മിഡ്ഫീൽഡറായും അഡ്വാൻസ്ഡ് മിഡ്ഫീൽഡറായും മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സ്പെയിനിൻ്റെ അണ്ടർ ട്വൻ്റി ടീം യൂത്ത് ലോകകപ്പ് ജയിച്ചപ്പോൾ ആ ടീമിലെ നിർണായക സാന്നിധ്യമായി സാവി ഹെർണാണ്ടസ് ഉണ്ടായിരുന്നു. ടൂർണമെൻറ്റിൽ സാവി രണ്ട് ഗോൾ സ്കോർ ചെയ്തു. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തിൽ അയാൾ സ്പെയിനിൻ്റെ സീനിയർ ടീമിന് വേണ്ടി തൻ്റെ ആദ്യ മത്സരം കളിച്ചു. നെതർലൻഡ്സിനെതിരായ സൗഹൃദ മത്സരത്തിലായിരുന്നു അത്. രണ്ടായിരത്തി എട്ടിൽ സ്പെയിൻ യൂറോ കപ്പ് നേടിയപ്പോൾ സാവിക്കതിൽ നിർണായക പങ്കുണ്ടായിരുന്നു. അന്ന് ഫൈനലിൽ ജർമ്മനിയെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചാണ് സ്പെയിൻ ചാമ്പ്യന്മാരായത്. പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് സാവിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ യൂറോ കപ്പ് നേടിയതിനു ശേഷം നാൽപ്പത്തിനാല് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം സ്പെയിൻ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നേടുന്ന കിരീടമായിരുന്നു അത്. സാവിയുടെ പാസിങ്ങും കളിയെ അയാൾ വായിച്ചെടുത്ത രീതിയും സ്പെയിനിനെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായകമായി. സ്പെയിനിൻ്റെ ഫുട്ബോൾ ശൈലിയുടെ സംക്ഷിപ്ത രൂപമായി മാറി സാവി. പന്ത് കൈവശം വയ്ക്കുന്നതിലും പാസ് ചെയ്യുന്നതിലും മൈതാനത്തെ മുന്നോട്ട് കുതിപ്പിലുമെല്ലാം അയാളുടെ സ്വാധീനം വ്യക്തമായിരുന്നു. സെമി ഫൈനലിൽ റഷ്യക്കെതിരെ ഗോൾ നേടിയ സാവി ഫൈനലിൽ ജർമ്മനിക്കെതിരെ ഫെർണാണ്ടോ ടോറസ് നേടിയ ഗോളിൻ്റെ ശില്പിയായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ലോകകപ്പിലേക്കുള്ള സ്പെയിൻ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സാവി അത്തവണ സ്പെയിൻ ഇതാദ്യമായി ലോക കിരീടം നേടിയപ്പോൾ ടീമിൻ്റെ നട്ടെല്ലായി. ടൂർണമെൻറ്റിൽ ഏറ്റവും കൃത്യമായി ഏറ്റവും കൂടുതൽ പാസ് നൽകിയ താരം സാവിയായിരുന്നു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് പാസുകളാണ് ആ ലോകകപ്പിൽ അയാൾ നൽകിയത്. തൊണ്ണൂറ്റിയൊന്ന് ശതമാനമായിരുന്നു ആ പാസുകളുടെ വിജയ നിരക്ക്. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ തവണ പെനാൽറ്റി ബോക്സിലേക്ക് പന്ത് പാസ് ചെയ്തത് സാവിയായിരുന്നു. ഫൈനലിൽ കൃത്യമായ അമ്പത്തിയേഴ് പാസുകളാണ് അയാളുടെ ബൂട്ടിൽ നിന്നുണ്ടായത്. ടൂർണമെൻറ്റിലാകെ എൺപത് ദശാംശം രണ്ട് പൂജ്യം കിലോമീറ്ററാണ് അയാൾ കവർ ചെയ്തത്. അതായത് ഒരു മത്സരത്തിൽ പതിനൊന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ എന്ന കണക്കിൽ.
ടൂർണമെന്റിൽ കളിച്ച മറ്റേത് കളിക്കാരനേക്കാളും കൂടുതലായിരുന്നു ഇത്. ഫൈനലിൽ അയാൾ ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് കവർ ചെയ്തത്. പാസുകൾക്ക് പിറകെ പാസ് നൽകി ടിക്കി ടാക്ക അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ സാവി കളത്തിൽ നടപ്പിലാക്കി. ടീമിലെ ബാക്കി പത്ത് പേരുടെ കളിയെയും അയാൾ സ്വാധീനിച്ചു. കളത്തിലെ സ്പെയിനിൻ്റെ ഓരോ നീക്കങ്ങളിലും അയാളുടെ സ്വാധീനം വ്യക്തമായിരുന്നു. അയാൾ കൂടുതൽ ഗോളടിക്കുകയോ കൂടുതലായി ടാക്കിളുകൾ നടത്തുകയോ ചെയ്തില്ല. അയാൾ ചെയ്തത് നിരന്തരം സഹകളിക്കാർക്ക് പാസുകൾ നൽകലായിരുന്നു. ആ പാസുകളുടെ കൃത്യത അയാൾക്കൊപ്പം കളിച്ച മറ്റാർക്കും അവകാശപ്പെടാനില്ലാത്തതായിരുന്നു. ആ ലോകകപ്പിൽ പന്ത് ഏറ്റവും കൂടുതൽ സമയം കൈവശം വെച്ചത് സ്പെയിനായിരുന്നു. മൂന്ന് ഗ്രൂപ്പ് മത്സരങ്ങളിലായി അൻപത്തൊമ്പത് ശതമാനമായിരുന്നു സ്പെയിൻ പന്ത് കൈവശം വെച്ചത്. ലോകകപ്പിലാകെ സ്പെയിൻ തങ്ങൾ ഉതിർത്ത ഓരോ ഷോട്ടിനു മുമ്പും നാൽപ്പത്തിനാല് തവണയാണ് പന്ത് പാസ് ചെയ്തത്. ആ പാസുകളുടെ എല്ലാം പിന്നിൽ സാവിയും ഇനിയോസ്റ്റയും സാബി അലോൺസും അടങ്ങുന്ന മിഡ്ഫീൽഡ് ത്രയമായിരുന്നു. സ്പെയിൻ ലോകകപ്പ് നേടിയപ്പോൾ ആ കിരീടധാരണത്തിൽ ഈ മൂന്ന് കളിക്കാർക്കുമുള്ള നിർണായക പങ്ക് ലോകത്തെ മാധ്യമങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ലോകകപ്പിന് ശേഷം ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ പാസുകൾ നടത്തിയ ടീമായും മാറി സ്പെയിൻ. മൊത്തം മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പാസുകളാണ് ആ ലോകകപ്പിൽ സ്പെയിൻ നടത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് യൂറോ കപ്പിലും സ്പെയിനിന് വേണ്ടി കളിച്ച സാവി അവിടെയും തൻ്റെ പാസിംഗ് മിടുക്ക് തുടർന്നു. ഫൈനലിൽ ഇറ്റലിയെ എതിരില്ലാത്ത നാല് ഗോളിന് തോൽപ്പിച്ച് സ്പെയിൻ ടൂർണമെന്റിൽ ചാമ്പ്യന്മാരായി. അന്ന് അയർലൻഡിനെതിരായ ഗ്രൂപ്പ് മത്സരത്തിൽ നൂറ്റി മുപ്പത്തി ആറ് തവണയാണ് പാസ് നൽകാൻ സാവി ശ്രമിച്ചത്. ഇതിൽ നൂറ്റി ഇരുപത്തിയേഴ് തവണയും അയാൾ പാസുകൾ പൂർത്തിയാക്കി. തൊണ്ണൂറ്റിനാല് ആയിരുന്നു വിജയ ശതമാനം. യൂറോ കപ്പിന്റെ ചരിത്രത്തിൽ ഒരു കളിക്കാരൻ ഒരു മത്സരത്തിൽ ഏറ്റവും കൂടുതൽ പാസുകൾ ചെയ്തതിൻ്റെ റെക്കോർഡാണത്. സാവിയും ഇനിയേസ്റ്റയും ചേർന്ന് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് പാസുകൾ നടത്തിയ ആ മത്സരത്തിൽ അത്രയും പാസുകൾ ഒരു ടീമായി അയർലൻഡിന് നടത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നതുകൂടി ഓർക്കണം. ഫൈനലിൽ ഇറ്റലിക്കെതിരെ സ്പെയിൻ നാല് ഗോൾ നേടിയപ്പോൾ അതിൽ രണ്ടെണ്ണത്തിന് അസിസ്റ്റ് നൽകിയത് സാവിയായിരുന്നു. ഇതോടെ രണ്ട് യൂറോ കപ്പ് ഫൈനലുകളിൽ അസിസ്റ്റ് നടത്തുന്ന ഏക താരമായി സാവി മാറി. രണ്ടായിരത്തി പതിനാല് ലോകകപ്പിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ സ്പെയിൻ പുറത്തായതോടെ സാവി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ചു. പതിനാല് വർഷം നീണ്ട അന്താരാഷ്ട്ര ഫുട്ബോൾ കരിയറിൽ നൂറ്റി മുപ്പത്തിമൂന്ന് മത്സരമാണ് സാവി സ്പെയിനിന് വേണ്ടി കളിച്ചത്. പതിമൂന്ന് ഗോളടിച്ചു. ലോകകപ്പ് ജയിച്ചപ്പോൾ പരിശീലകനേക്കാൾ പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു സാവി എന്നാണ് സ്പെയിനിന് ലോക കിരീടം നേടിക്കൊടുത്ത പരിശീലകൻ വിൻസെന്റെ ഡെൽ ബോസ്ക് പറഞ്ഞത്.
അതുമാത്രം മതി സാവിയുടെ മഹത്വം അറിയാൻ. കളിക്കാരനെന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും ഏറ്റവും വലിയ മാന്യനായിരുന്നു സാവി ഹെർണാണ്ടസ്. ക്ലബ് ഫുട്ബോളിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി മൊത്തം എഴുന്നൂറ്റി അറുപത്തേഴ് ഔദ്യോഗിക മത്സരമാണ് സാവി കളിച്ചത്. എൺപത്തഞ്ച് ഗോളടിച്ചു. ക്ലബിനൊപ്പം എട്ട് ലാലിഗ കിരീടവും നാല് ചാമ്പ്യൻസ് ലീഗ് കിരീടവും സാവി നേടി. ബാഴ്സലോണയിൽ നീണ്ട പതിനേഴ് വർഷം കളിച്ച ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ സാവി ഖത്തറിലെ ഫുട്ബോൾ ക്ലബായ അൽസാദിൽ ചേർന്നു. രണ്ടായിരത്തി പത്തൊമ്പത് വരെ അവിടെ കളിച്ച സാവി എൺപത്തിരണ്ട് മത്സരങ്ങളിലായി ഇരുപത് ഗോൾ നേടി. ക്ലബിനൊപ്പം സാവി നാല് കിരീടം നേടി. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ അയാൾ പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് വിരമിക്കുകയും പിന്നീട് പരിശീലകനായി മാറുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അൽസാദിൻ്റെയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ബാഴ്സലോണയുടെയും പരിശീലകനായിരുന്നു സാവി. സാവി ബാഴ്സലോണയുടെ പരിശീലകനായിരുന്ന കാലത്ത് ടീം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ ലാലിഗയിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ കോപ്പയിലും ചാമ്പ്യന്മാരായി. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു ബാഴ്സലോണ ലാലിഗ കിരീടം നേടുന്നത്. സ്പെയിൻ ഫുട്ബോളിലെ സുവർണകാലത്തിൻ്റെ അടയാളമായി മാറിയ കളിക്കാരനാണ് സാവി ഹെർണാണ്ടസ്. പ്ലേ മേക്കർ എന്ന നിലയിൽ ഫുട്ബോളിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിച്ച അസാധാരണ പ്രതിഭയാണ് സാവി. കളിക്കുമ്പോൾ തൻ്റെ കണ്ണുകളെപ്പോഴും തേടുന്നത് മൈതാനത്ത് എവിടെയെല്ലാം ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ടെന്നായിരിക്കും എന്ന് ഒരിക്കൽ സാവി പറഞ്ഞു. അയാൾക്ക് പന്ത് കിട്ടും, അയാളത് പാസ് ചെയ്യും. വീണ്ടും അയാൾക്ക് പന്ത് കിട്ടും, അയാളത് വീണ്ടും പാസ് ചെയ്യും. ഇതായിരുന്നു സാവിയുടെ ശൈലി. ലാ പെലോപ്പിന എന്ന പേരിൽ വിഖ്യാതമായ എതിർ കളിക്കാരനെ കബളിപ്പിക്കുന്ന തന്ത്രം ഏറ്റവും നന്നായി പയറ്റിയ കളിക്കാരനാണ് സാവി. പന്ത് കൈവശമുള്ളപ്പോൾ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ തിരിഞ്ഞ് എതിർ കളിക്കാരനെ കബളിപ്പിക്കുന്ന തന്ത്രമായിരുന്നു ലാ പെലോപ്പിന. ഇതുവഴി എതിർ കളിക്കാരനിൽ നിന്ന് അകന്നു മാറാനും പന്തിൻ്റെ നിയന്ത്രണം തിരിച്ചു പിടിക്കാനും അടുത്ത പാസ് നൽകാൻ വേണ്ട ഇടവും അത് എങ്ങോട്ട് ചെയ്യണമെന്ന് ചിന്തിക്കാനുള്ള സമയവും അയാൾക്ക് ലഭിച്ചു. പ്രത്യേകമായ ടാക്ലിംഗ് കഴിവുകളോ ഗോൾ പോസ്റ്റിന് മുന്നിലെ മിടുക്കോ സാവിക്കുണ്ടായിരുന്നില്ല. പകരം സഹകളിക്കാർക്ക് അവസരം സൃഷ്ടിച്ചു കൊടുക്കുന്നതിലും പന്ത് എപ്പോഴും കൈവശം വെക്കുന്നതിലുമുള്ള മിടുക്കായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. ഫുട്ബോൾ ഒരു ശാസ്ത്രമായിരുന്നെങ്കിൽ അതിലെ ഫോർമുല കണ്ടുപിടിക്കുന്നതിൽ വിദഗ്ധനായിരിക്കും സാവി എന്ന് ഫുട്ബോൾ പണ്ഡിതർ പറയുന്നു. സ്വന്തം കാലിൽ പന്ത് വെച്ച് മൈതാനത്തെ മറ്റു കളിക്കാരുമായി ഇത്രമേൽ മനോഹരമായി ആശയവിനിമയം നടത്തിയ മറ്റൊരു കളിക്കാരൻ ഫുട്ബോൾ ചരിത്രത്തിലുണ്ടാകില്ല. ആ മിടുക്കിനുള്ള അംഗീകാരമാണ് അയാൾക്ക് ലഭിച്ച മനോഹരമായ ഒരു കളിക്കാലവും സുവർണ നേട്ടങ്ങളടങ്ങിയ കരിയറും. സാവി ഹെർണാണ്ടസ് ഫുട്ബോൾ മൈതാനത്തെ ഏറ്റവും സുന്ദരനായ കലാകാരനായിരുന്നു. ഫുട്ബോളിൻ്റെ സൗന്ദര്യം എത്രയോ ഇരട്ടി വർദ്ധിപ്പിച്ച അത്യന്തം പ്രതിഭാധനനായ കലാകാരൻ.